വലിച്ചു കേട്ടാ. അയ്യോ, അങ്ങോട്ട് ഇറക്കാം ബൈക്കേലാ. ചേട്ടാ ഇവിടെ മീനവിടെ കിടക്കുക, അതാ പോളെ കയറി കിടക്കുക. എടാ വെള്ളം കുടിക്കുവാ,
ഉം.
പേടിയൊക്കെ അത്.
ആ ഉണ്ട്.
ആ മറ്റേ ഒറ്റ വെള്ളമാണോ?
പിന്നെ വള്ളം പൊക്കിയെടുക്കത് ഒഴുകി പോവും കേട്ടോ വള്ളം.
ഇല്ല, ഇവിടെ തന്നെ ദേ പൊങ്ങി കിടപ്പുണ്ട്. തല വേണ്ടേ, കണ്ടോ ഈ പൊങ്ങി നിൽക്കുന്ന ഓല.
മേഹുഡോ അപ്പച്ചാൻ വരുവാണോ തിരിച്ച്?
പക്ഷെ വരുവാ എന്ന് പറഞ്ഞ്
എന്നാ
ആ വണ്ടിയിലാണ് ഞാൻ വന്നെന്ന് പറഞ്ഞു. ആ ആ എന്നാ വരാം, എന്നാ ഇങ്ങനെ വന്നിട്ടേക്ക് വന്ന്.
വണ്ടിയിലല്ല, പുള്ളിക്ക് വണ്ടി വേണമെന്നാ പറഞ്ഞേ.
ആ പുള്ളി വണ്ടിയിലാ, എന്നാ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ആ ഓക്കെ, കട്ട് ചെയ്തിട്ട്
അതെ, എന്തിനാ കട്ട് ചെയ്തെടുക്കുന്നത്?
കട്ട് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ ചുമ്മാ വെക്കാൻ വേണ്ടി.
അത് കുഴപ്പമില്ല, നടക്കട്ടെ, അവിടുന്ന് കട്ട് ചെയ്ത് കളയാം.
ആ അതേണ്ട ഇവിടെ ഈ കുപ്പി കിടക്കുന്ന അവിടെ കുറച്ച് നേരം ഈ മുമ്പിലോട്ട് വന്നാൽ മതി. ഇവിടെ ഞങ്ങളുടെ നേരെ ഇവിടെ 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 ആ ഇവിടെ ഇവിടെ നേരെ കാണുന്ന അവിടെ.
ഒരു മീനുണ്ടതെ.
ആ മീനുണ്ടേ,
ആ ഇനി പൊക്കോളും,
പോകത്തില്ല.
ഇനി വന്നോളൂന്ന്.
കുപ്പി കിടന്നു.
ആ ഇവൻ കുറച്ച് സൈസാണല്ലോ.
ചെറുതാണെങ്കിലും ഭയങ്കര വലിപ്പമുണ്ടല്ലേ?
Thanks.
ചവിട്ടിറക്കട്ടെ.
ഞാൻ നാട്ടാം. हर दीवानो मुझे पहचानो, कहाँ से आया।
Oh my God. ഇവിടൊക്കെ വെള്ളം കയറി.
कहाँ से आया मैं हूँ।
ഇവിടെ ഓ ഗോപ്രോ ഞങ്ങൾ തല വെക്കണോ? ഗോപ്രോ അവിടെ തന്നെ ഇരുന്നോട്ടെ.
അല്ലാതെ കാണട്ടെ.
ഫോട്ടോ എടുക്കാം. ഗോപ്രോ പക്ഷേ റെക്കോർഡാണ് ഇപ്പോൾ. ആ, ഇപ്പോൾ ഓഫായി. അല്ല.
റെക്കോർഡാ. ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, നമുക്ക് അടിച്ച ചേറുമീൻ.
ഫോട്ടോ. തല തല കിടക്കുക.
തല? ഏ?
തലയുടെ ഭാഗം മടങ്ങി കിടക്കുക.
എന്നാ മടങ്ങി കിടക്കുവാ?
തല പിടിക്ക്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉടങ്ങിയിട്ട് പിന്നെ കിടക്കുക.
ഇങ്ങനെയോ?
ഇവിടെ പിടിക്ക് കൈ.
അവിടെ അല്ല പിടിക്കുന്നത്, ഇവിടെ പിടിക്കുന്നത്.
ഇങ്ങനെ തല ഇങ്ങനെ മുടങ്ങി കിടക്കുന്നു. ഇത് ജസ്റ്റ് കുറക്കട്ടെ.
ഗൈസ്, ഇത് കണ്ടോ, നമുക്കടിച്ച ചേറുമീനെ കണ്ടോ? ഇത് ഏകദേശം ഒരു 2.5 കിലോ വരും. ഓ my God. ആണാൽ പിറന്നോനേ ദൈവം പാതി സത്താരേ. അപ്പം അത് മിഴുങ്ങി മിഴുങ്ങി തിന്നുവാ, ഫ്രോഗ് തിന്നോണ്ടിരിക്കുക. നിന്നെ കണ്ടാലേ.